ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ടസർ എംബ്രോയിഡറി, ജൂട്ട് സിൽക്കിന്റെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റുകൾ ചെയ്യാനായിട്ട്. ഒരുപാട് ചേച്ചിമാർ നല്ല നല്ല കമൻറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സാരിയാണ് പറഞ്ഞിട്ട് കമ- നല്ല കമൻറ്റുകളായിരുന്നു. പക്ഷേ അതിന് അതിനും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്, അവരൊന്നും കമൻറ്റുകൾ ചെയ്തിട്ടില്ല. അവരും കൂടി കമൻറ്റ് ചെയ്യണം. നമുക്ക് കുറച്ചും കൂടി ഊർജ്ജം നൽകും കമൻറ്റ് ചെയ്യാൻ. അതിന് അതിന് വേണ്ടിയിട്ടാണ് കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. കമൻറ്റ് ചെയ്ത ചേച്ചിമാർക്ക് എല്ലാവർക്കും നന്ദി. വീണ്ടും എല്ലാ ചേച്ചിമാരും കമൻറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്രാവശ്യം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കാഞ്ചീപുരം, പ്യൂർ കാഞ്ചീപുരത്തിന്റെ വില കുറഞ്ഞ സാരികൾ. സാരികളുടെ കളക്ഷൻ ഞാൻ കാണിക്കാം. ഓരോ ഓരോന്ന് ഓപ്പൺ ചെയ്യാം, അതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിക്കാം. ഇതാ bottle green with maroon colour. Low range price ആണ് കേട്ടോ വരുന്നത് ഇതിന്റെ ഒക്കെ. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. അതിന്റെ പല്ലു വരുന്നത് നല്ല ഹെവി കാഞ്ചീപുരത്തിന്റെ വീവിങ്ങിൽ തന്നെ വരുന്ന ഒരു ഐറ്റംസ് ആണ്. ബോർഡർ അതേപോലെ രണ്ട് സൈഡും ഈക്വലൈസ് ആയിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് ആണെങ്കിൽ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഇതും വീവിങ്ങിൽ തന്നെ വരുന്നതാണ് ബ്ലൗസും കൂടി. പിന്നെ ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിൽ ഗ്രീനിൽ ചെറിയ പുട്ടാസ്, എംബോസ് എംബോസ് അല്ല, പുട്ടാസ് തന്നെയാണ് വരുന്നത് ഫുള്ളായിട്ട്. ഇത് നോക്കുകയാണെങ്കിൽ പ്യുവർ വെഡ്ഡിങ് സാരി, വില കൂടിയ സാരിയുടെ അതേ ഇത് തന്നെ വരുന്നുള്ളൂ. പക്ഷേ ഇതിന്റെ നമ്മൾ റേറ്റും കൂടി ഞാൻ പറയാം. അപ്രോക്സിമേറ്റ്ലി റേറ്റ് ഞാൻ പറയാം. ഇതിന്റെ എം ആർ പി ആയിരത്തി ഒരുന്നൂറ്റി പതിനാലാണ്. പക്ഷേ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് വെറും എണ്ണൂറും തൊള്ളായിരം ആ റേഞ്ചിനുള്ളിൽ കിട്ടും നിങ്ങൾക്ക് കയ്യിൽ. ഇത് വേ വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് മാത്രം ചെയ്താൽ മതി. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഇതാ blue with lavender, pink with Rani, green with orange. നല്ല ഇതൊക്കെ നല്ല കളേഴ്സാണ്. കോമ്പിനേഷൻ കളർ നല്ല കളറാണ്. ലൈറ്റ് പയർ പച്ച വിത്ത് തത്തപ്പച്ച കളർ, മാംഗോ ഡിസൈൻ വരുന്നതാണ്. ബോർഡറിൽ നല്ലൊരു മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ ആകുമ്പോൾ കല്യാണത്തിന് ഉപയോഗിക്കാം, സെക്കൻഡ് സാരി ആയിട്ട് ഉപയോഗിക്കാം, അങ്ങനെ ഫംഗ്ഷൻ വെയറും ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. Maroon with green, coffee colour, coffee colour with maroon, violet with green. ഇത് പേസ്റ്റൽ ലൈറ്റ് കളർ വിത്ത് ലാവൻഡറിന്റെ ബോർഡർ കളർ വരുന്നത്. ഇത്രയും കളർ ഇതിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് മെസ്സേജ് സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് അയച്ചാൽ മതി, നിങ്ങൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഏ അപ്പോൾ ഞാൻ അടുത്തൊരു കളക്ഷൻ കൂടി കാണിക്കാം. ഇത് ബോഡി പുട്ട, നമ്മൾ ഫുൾ വർക്കാണ്, ബോഡി ഫുൾ വർക്കാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബോഡി പുട്ടാസായിട്ട് വരുന്നത് ലാവൻഡർ കാണിക്കാം. ബോഡിയിൽ പുട്ട സോഫ്റ്റ് സിൽക്ക് പോലെ തന്നെ വരും, പക്ഷേ അതിനെക്കാട്ടിലും റിച്ച് ആയിരിക്കും. സോഫ്റ്റ് സിൽക്കിനെക്കാട്ടിലും നല്ല റിച്ച് ആയിരിക്കും.
ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. നല്ല ഹെവി പല്ലുവാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഈ സാരിയിലാണെങ്കിൽ ഡിഫറെന്റ് എന്താണെന്ന് വെച്ചാൽ വൺ സൈഡ് ബോർഡർ നിങ്ങൾക്ക് വലുതും ഒരു സൈഡ് ബോർഡർ ചെറുതുമായിരിക്കും. ഇതിന്റെ ബ്ലൗസ് നോക്കുകയാണെങ്കിൽ പുട്ടാസ്, ചെറിയ പുട്ടാസ്. ബ്ലൗസ് ഫുള്ളായിട്ട് നമുക്ക് പുട്ടാസാണ് കൊടുക്കുന്നത്. ചെറിയ ചെറിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുട്ടാസായിട്ട് തന്നെ വരും. ഒന്നും കൂടി എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ബോഡി ഫുള്ളായിട്ട് ഇതാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ആ ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ് വരുന്നത്. വൺ സൈഡ് ബോർഡറാണ് ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ ഫാസ്റ്റ് മൂവിങ് ഉള്ളതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ റേറ്റും കൂടി പറയാം. ഇതിന്റെ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് എം ആർ പി റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ടും ഹോൾസെയിൽ റേറ്റ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറും ആയിരത്തി നാനൂറിന് ഇടയ്ക്ക് ഈ സാധനം നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ആ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. അടുത്തൊരു കളറ്. ഇതിൽ ബോഡി ബോർഡർ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിൽ മാംഗോ ഡിസൈൻ വരുന്നുണ്ട്, ഇതിൽ വേറൊരു മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. അതായത് അത് സെയിം തന്നെയാണ്. നമ്മൾ ഓപ്പൺ ചെയ്തതിന്റെ ആ ഗ്രീൻ കളറാണ്. ഗ്രീൻ വിത്ത് മെറൂൺ ആയിട്ട് വരും. ഇതും അതേപോലെ dark green light pastel colour with dark green border ആയിട്ട് വരുന്നതാണ്. Green with wine colour. ഇത് ബോഡിയിലൊക്കെ നല്ല പുട്ടാസ് വർക്കാണ്. ഇതിലൊക്കെ വരുന്ന നല്ല പുട്ടാസ് വർക്ക് തന്നെയാണ് കേട്ടുള്ളൂ. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഞാൻ. ബോഡിക്ക് ഇതാണ് ബോഡിയിലേക്ക് വരുന്ന ഡിസൈൻസ് കേട്ടുള്ളൂ. നല്ല ഹെവി വർക്ക് ബോക്സ് ഡിസൈനിലായിട്ട് ചെയ്തേക്കാണ്. ബ്ലൗസ് അതേപോലെ നിങ്ങൾക്ക് പുട്ടാസ് തന്നെയായിരിക്കും വരുന്നത്. കഴിഞ്ഞ സാരി ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്, വേറെ ഒന്നല്ല. ഇതിൽ വേണമെങ്കിൽ വേറെ ഒരു ഡിസൈൻ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. റേറ്റ് ഒക്കെ സെയിം തന്നെ വരുള്ളൂ, ഞാൻ പറഞ്ഞ റേറ്റിനെ വരുള്ളൂ. ഹോൾസെയിൽ റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം. ആയിരത്തി മുന്നൂറിനും ആയിരത്തി നാനൂറിനും ഇടയ്ക്ക് വരുന്നതാണ്. ഇത് കാണിച്ചു, ഇതും കാണിച്ചു. Maroon with green, brick colour with green, pastel green with green. ഇത് അതേപോലെ പേസ്റ്റൽ കളർ, ലൈറ്റ് ലാവൻഡർ കളറിൽ വിത്ത് ഗ്രീൻ വരുന്നതാണ്. ഇത് ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക്. ഒരു സാരിയും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല പുട്ടാസായിരിക്കും. നല്ല ഹെവി മുന്താണി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലൗസിന് വരികയാണെങ്കിൽ അതേപോലെ പുട്ടാസ് തന്നെ വരാം.
ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതേപോലെ കോപ്പർ വർക്കിൽ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ്, അപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൺ സൈഡ് ബോർഡർ നോക്കിയത് വൺ സൈഡ് ബോർഡർ നോക്കുകയാണെങ്കിൽ ഹെവി ബോർഡറാണ്, വലിയ ബോർഡറാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കല്യാണത്തിന് ഉപയോഗിക്കാം, സെക്കൻഡ് സാരി ആയിട്ട് ഉപയോഗിക്കാം, എല്ലാ ഫംഗ്ഷനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും കളറുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കുകയാണെങ്കിൽ വേറെ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്, അതും കൂടി കാണിക്കാം. ഇതിൽ ഇത്രയും ഡിസൈൻസിൽ വരുന്നത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കളർ ആദ്യം കാണിക്കാം. Green with light green with dark green, maroon with blue, pastel colour, നല്ല പേസ്റ്റൽ, നല്ല ഫാസ്റ്റ് മൂവിങ്ങുള്ള pastel colour with green, green with peacock green, pink with Rani, maroon with green, violet with green. ഇതെല്ലാം ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്ന സാരികളാണ്. ഇതെല്ലാം തന്നെ കാഞ്ചീപുരത്തിന്റെ ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്ന സാരികളാണ്. ഇതിന് ഞാൻ ഒരെണ്ണം പേസ്റ്റൽ പേസ്റ്റൽ കളറിന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് മുന്താണിക്ക് വരുന്നത്. നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ബ്ലൗസ് വരാനും കാണിക്കാം. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്രൊക്കേഡ് ബ്ലൗസാണ്, നല്ല ഹെവി ബ്രൊക്കേഡ് ബ്ലൗസാണ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതിന്റെ പേസ്റ്റൽ കളറിൽ ലീഫിന്റെ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോർഡർ ആണെങ്കിൽ രണ്ട് സൈഡും ഈക്വലൈസ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇപ്പുറത്തും ഇപ്പുറത്തും നോക്കുകയാണെങ്കിൽ രണ്ടും ഈക്വലൈസ് ബോർഡറാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ചേച്ചിമാർ ഇതൊക്കെ മാക്സിമം നിങ്ങൾക്ക് യൂസ് യൂസ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ് ആയില്ലെങ്കിൽ ബാക്കിയുള്ള ഫ്രണ്ട്സുകൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കെങ്കിലും യൂസ് ആവും. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തടുത്ത വീഡിയോസുകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒന്നിടവിട്ട് ദിവസങ്ങളിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എനിക്ക് ഒരേ ഒരു ഇതേ ഉള്ളൂ, കമൻറ്റ് ചെയ്യുക, മാക്സിമം കമൻറ്റുകൾ ചെയ്യുക. നിങ്ങൾക്ക് ഏത് സാരി വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക, ഞാൻ അതിന്റെ വീഡിയോ ചെയ്തുതരാം. അത് അതിന്റെ വീഡിയോ ഞാൻ അടുത്ത വേറൊരു ഡിസൈനാണ്, പീക്കോ ഗ്രീൻ. നോക്കിക്കോളൂ. ഞാൻ മൂന്ന് ഇതിൽ മൂന്ന് കളറേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ പ്രൊഡക്ഷൻ ചെയ്ത് വന്നത് മൂന്ന് കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് വേറെ കളറുകൾ വരും, റീസ്റ്റോക്ക് വരും. പ്രൊഡക്ഷൻ ചെയ്ത് റീസ്റ്റോക്കല്ല, പ്രൊഡക്ഷൻ ചെയ്ത് വേറെ കളറുകൾ വരും നെക്സ്റ്റ് വീക്കിൽ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു വയലറ്റ് കളർ ഉപയോഗിക്കും. വയലറ്റ് വിത്ത് ഗ്രീൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഇതാണ് അതിൻ്റെ റിച്ച് പല്ലുവാണ് ഇതിൻ്റെ ഒക്കെ വരുന്നത്. വൺ സൈഡ് ഇതിൻ്റെ വൺ സൈഡ് ബോർഡർ വലുതും മറു സൈഡ് ബോർഡർ ചെറുതാണ്. ഇതിൻ്റെ ബ്ലൗസ് അതേപോലെ സ്മോൾ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതും കോപ്പർ കസവ് തന്നെയാണ്. ബോഡി ഫുൾ ഇങ്ങനെ വരും. ബോഡി ഫുൾ വർക്ക് ചെറിയൊരു വർക്കായിട്ട് കൊടുത്തേക്കണം. ഇതിൻ്റെ കളർ ചേഞ്ചാണ്. മൂന്ന് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, അതും കൂടി പറയാം. ഇതിൻ്റെ എം ആർ പി ആയിരത്തി ഇരു ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസായി വരുമ്പോൾ നിങ്ങൾക്ക് തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയ്ക്ക് മാത്രമേ വരുള്ളൂ. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് പേഴ്സ് പേഴ്സിൽ ഒതുങ്ങാവുന്ന റേറ്റിലാണ് നമ്മളിതൊക്കെ ചെയ്തേക്കുന്നത്. സോ അത് സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് മാത്രം നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാം. തീർച്ചയായും പറയും, നിങ്ങൾക്ക് ഈ റേറ്റിൽ വേറെ എവിടെയും കിട്ടില്ല, നൂറ് ശതമാനം ഉറപ്പ്. ഇത് അടുത്തൊരു design, mustard yellow with maroon, green with maroon, hash with maroon. അപ്പോൾ ഞാനിതിൽ ഗ്രീൻ വിത്ത് മെറൂൺ ഓപ്പൺ ചെയ്യാം. ഗ്രീൻ വിത്ത് മെറൂൺ വരുമ്പോൾ ഇതാ നോക്കി നോക്കൂ, അതിൻ്റെ മുന്താണി നല്ല മുന്താണിയാണ്. ടസലും ഉണ്ടാവും, ടസൽ തന്നെ കെട്ടി ഓൾറെഡി ടസൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരാം. പുട്ടാസ് വരും. ഇങ്ങനെയല്ല, താഴെ ഉള്ളിലാണ് വരുന്നത് പുട്ടാസ് ഇട്ടുള്ളത്. നല്ല റിച്ച് ആയിരിക്കും പുട്ടാസ്. കയ്യിലേക്ക് ബോർഡർ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ബ്ലൗസിൽ കയ്യിലേക്ക് ബോർഡർ വയ്ക്കാം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതേപോലെ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെറിയ പുട്ടാസും ഉണ്ട്, വലിയ അതിനിടയ്ക്ക് വലിയ പുട്ടാസും. പ്യൂർ കാഞ്ചീപുരത്തിൻ്റെ അതേ സെയിം മെത്തേഡിൽ കുറഞ്ഞതിൽ ചെയ്തേക്കണം. ഇതിൻ്റെ കളർ ചേഞ്ച് ഇതും അതേപോലെ മൂന്ന് ഡിസൈൻ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് മൂന്ന് ഡിസൈൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നത് കൊണ്ടാണ് മൂന്ന് ഡി കളർ മാത്രമേ നമ്മൾ ആയിട്ടുള്ളൂ, റെഡി ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ റെഡിയായി വരും, കളറുകൾ റെഡിയായി വരും. ഇതിൻ്റെ റേറ്റ് ആകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത് ആയിരം ടു തൊള്ളായിരം ടു ആയിരം അതിനിടയ്ക്ക് വരും. അപ്പോൾ ചേച്ചിമാർ മറക്കണ്ട, മാക്സിമം ഇതൊക്കെ ഉപയോഗിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയുന്നത് ഒന്നേ ഉള്ളൂ, നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ബാക്കിയുള്ളവർക്ക്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നാലേ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.